പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും ഒരുപാട് സങ്കടത്തോടു കൂടി കേട്ടൊരു വാർത്തയാണ് വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ. നമുക്കറിയാം, കേരളം ഇന്നവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടലാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. നൂറുകണക്കിന് ആളുകൾ മരിച്ചു. ഇപ്പോഴും ഒരുപാട് ആളുകൾ, എണ്ണമറിയാത്ത ആളുകൾ മണ്ണിൻ്റെ അടിയിലാണെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ഇതൊക്കെ ഒരുപാട് നമുക്ക് സങ്കടമാണ്. ഒരുപാട് എന്താ പറയുക, വിഷമത്തോടു കൂടിയാണ് ഈ ഇടയിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നതിൽ ഖേദിക്കുക കേട്ടോ. കുറച്ച് മുമ്പ് അഥവാ പിന്നെ മിനിഞ്ഞാന്ന് ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിൻ്റെയും ഒരാഴ്ച മുമ്പ് ആണ് എന്ന് തോന്നുന്നു ആ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നുക. ഞാൻ ആദ്യം ഈ ഒരു വീഡിയോ ഇവിടുന്ന് പ്ലേ ചെയ്യാം.
പടച്ചോനായ തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിനെ ശക്താക്കണേ അല്ലാ. വയനാട് ശക്താക്കി.
കണ്ടല്ലോ, ഇത് വയനാട് ഉരുൾപൊട്ടുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾ മുമ്പ്. കാരണം വയനാട് എന്നാണ് ഉരുൾപൊട്ടൽ എന്ന് ഉണ്ടായത് എന്ന് നമുക്കൊക്കെ അറിയാം. ആഴ്ച വെച്ച് നോക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. അതിൻ്റെ മുമ്പ് ഉണ്ടായ ഒരു സംഭവമാണ് ഈ ഒരു കുട്ടികളുടെ വീഡിയോ. ഇതിപ്പോൾ വ്യാപകമായിട്ട് വാട്സപ്പിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അംഗമായിട്ടുള്ള ഒട്ടുമിക്ക ഗ്രൂപ്പുകളിലെല്ലാം ഇത് വന്നിട്ടുണ്ട്. ഇത് ഏതോ ഒരു തൽപര കക്ഷികളാണ് ഇതിൻ്റെ പുറകിലെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ പിഞ്ചു കുട്ടികൾ എന്ത് പഴിച്ചിടും? നിങ്ങളൊന്ന് ആലോചിക്കണം. അവരുടെ പ്രാർത്ഥന കൊണ്ടാണ് ഇപ്പൊ വരുന്നത്. എന്താ, ചെറിയ പിഞ്ചു മക്കളുടെ പ്രാർത്ഥന ദൈവം പെട്ടെന്ന് കേൾക്കും. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ദുരന്തം നമ്മുടെ കേരളത്തിന് സമ്മാനിച്ചത് അല്ലെങ്കിൽ വയനാടിന് സമ്മാനിച്ചത് എന്നൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. അതിൻ്റെ പുറകിൽ ഞാൻ പറഞ്ഞല്ലോ വേറെ ഏതോ ഒരു തൽപര കക്ഷികളാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോകളൊന്നും മാക്സിമം നിങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. തമാശക്ക് പോലും പ്രചരിപ്പിക്കരുത്. കാരണം ആ കുട്ടികളുടെ പിന്നെ മാതാപിതാക്കളുടെ പാരൻസിൻ്റെ കയ്യിൽ ഈ വീഡിയോ എത്തുമ്പോൾ അവർ എത്രത്തോളം വിഷമിക്കുന്നുണ്ടാവും. ആ വീഡിയോയിൽ നിന്ന് മനസ്സിലാവുന്നത് ആ കുട്ടികൾ വയനാട്ടുകാരാന്നാണ്. അപ്പോൾ വയനാട്ടിലെ ആ കുട്ടികൾ ഇങ്ങനത്തെ ഒരു ദുരന്തത്തിന് വേണ്ടി അല്ലെങ്കിൽ ശക്തമായ മഴ കിട്ടണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവം കേട്ടു, അതുകൊണ്ടാണ് വയനാട്ടിൽ ഇത്രയും വലിയൊരു ദുരന്തം ഭവിച്ചത് എന്നൊക്കെ ആ നിലയ്ക്കാണ് വാട്സപ്പിൽ വോയിസും മെസ്സേജും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ദയവ് വിചാരിച്ച് ഇതുപോലത്തെ പൊട്ടത്തരങ്ങളൊന്നും പ്രചരിപ്പിക്കാതിരിക്കുക. പൊട്ടത്തരമല്ല, അത് എത്രത്തോളം മാനസികമായ വിഷമുണ്ടാക്കും എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അതേപോലെ തന്നെ ഈ മക്കൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഇത്ര സീരിയസ് ആയിട്ട് ഷെയർ ചെയ്യാൻ മാത്രം എന്ത് വിഡ്ഢികളാണ് നമ്മൾ. മുതിർന്ന ആളുകളൊക്കെ എത്രത്തോളം പൊട്ടന്മാരാണ്. നമ്മുടെയൊക്കെ മക്കൾ ഏതൊക്കെ തരത്തിൽ എന്തെല്ലാം വർത്താനങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എന്തെങ്കിലും വിഷയങ്ങൾ പറഞ്ഞ് നശിച്ചു പോയെങ്കിൽ അല്ലെങ്കിൽ ചത്തുപോയെങ്കിൽ നമ്മൾ കുട്ടികളൊക്കെ പറയാറുണ്ട്. അതൊക്കെ അതേപോലെ സംഭവിക്കുന്നുണ്ടോ? അപ്പോൾ ഇതൊരു തമാശ രൂപേണ അവർ ആരോ ചെയ്തു, ആ വീഡിയോ അവർ റെക്കോർഡ് ചെയ്തു, അവർ ഒരു പക്ഷേ മേ ബി അവരുടെ കുടുംബ ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ഷെയർ ചെയ്ത് വന്നതാവാം. ഇപ്പോൾ ഇത്രയും വലിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായതിന് ശേഷം വ്യാപകമായിട്ടത് വാട്സപ്പിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലും പ്രചരിപ്പിക്കുന്നുണ്ട് കോമഡി ആയിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എത്രത്തോളം മോശമാണ് ഈ പ്രവൃത്തി എന്നുള്ളത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ മാക്സിമം നമ്മളെ കയ്യിൽ വരുന്ന സമയത്ത് അത് ഡിലീറ്റ് ചെയ്ത് കളയാം. അത് തൊട്ടടുത്ത ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്യാതിരിക്കുക. ഈ സമയത്ത് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും നിങ്ങൾ നോക്കണ്ടേ. നമ്മൾ നമ്മുടെ കേരളം മൊത്തത്തിൽ വിറങ്ങലിച്ച് ടെൻഷൻ അടിച്ച് പേടിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു സമയത്ത്, ഇമ്മാതിരി ശക്തമായ മഴ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ അതിനിടയിൽ ഏതോ ഒരു തൽപര കക്ഷികൾ ഇതേപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും അജണ്ട ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് ആ കുട്ടികളുടെ മാതാപിതാക്കൾ കണ്ട എത്രത്തോളം വിഷമിക്കും.
എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, ഇങ്ങനത്തെ വീഡിയോ അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ പ്രചരിപ്പിക്കരുത്. വരുന്ന സ്പോട്ട് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാം. ഇതൊന്നും ആ കുട്ടികളുടെ പ്രാർത്ഥന കൊണ്ട് സംഭവിക്കുന്നതല്ല. മനസ്സിലാക്കണം നിങ്ങളിത്. പ്രകൃതി ദുരന്തങ്ങളൊന്നും നമ്മൾ ഒരുപക്ഷെ പ്രാർത്ഥിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ തമാശക്ക് പറഞ്ഞുകൊണ്ടോ വരുന്നതല്ല. അതൊക്കെ പ്രകൃതി നമുക്ക് തരുന്ന സംഭവങ്ങളാണ്. അതിനൊക്കെ മുന്നറിയിപ്പുകളും പ്രകൃതി മുന്നേ തന്നിട്ടുണ്ടാവും. നമ്മളത് കാണാതെ പോകുന്നതാണ്. പഴയ ആളുകളോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും പ്രകൃതി എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് തരിക എന്നുള്ളതൊക്കെ. ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ചെരിഞ്ഞ ഭാഗത്ത് മല പോലത്തെ നിൽക്കുന്ന സ്ഥലങ്ങൾ മരങ്ങളൊക്കെ ചെരിഞ്ഞ് നിൽക്കും. അതേപോലെ തന്നെ ഒരുപാട് പിന്നെ ഇല്ലാത്ത ഉറവകളൊക്കെ പൊട്ടി വരുന്നൊക്കെ. അത് അടിയിലുള്ള വെള്ളം പിന്നെ എന്താ മർദ്ദം കൂടി ഭയങ്കര പ്രഷറായിട്ട് വരുമ്പോൾ അത് നമ്മുടെ ഒരു ഭൂമിക്ക് വഹിക്കാവുന്ന ഒരു ജലത്തിനൊരു അളവുണ്ട്. അതിനപ്പുറത്തേക്ക് ഭൂമി വെള്ളം വഹിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് പുഷ് ചെയ്യും, തള്ളി വരും. അതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രകൃതി നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ കുട്ടികൾ പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല. ദയവ് വിചാരിച്ച് ഇതുപോലത്തെ വിഡ്ഢിത്തരങ്ങൾ ആ കുട്ടികളെ പിന്നെ ഫോട്ടോയും വീഡിയോയും വെച്ച് നിങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കാൻ ദയവ് വിചാരിച്ച് അപേക്ഷിക്കുകയാണ്. എന്തായാലും നമ്മളെ ഇതേപോലത്തെ ദുരന്തങ്ങളിൽ നിന്നൊക്കെ ദൈവം കാത്തുരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ വയനാട് ആ ദുരന്തത്തിൽപ്പെട്ട് മരിച്ചുപോയ എല്ലാവരുടെയും കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് കൂടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ബൈ.